ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ പാലക്കാട്ടെ പ്രചാരണത്തിന്റെ പേരിൽ കോൺഗ്രസിലെ അതൃപ്തി പുറത്ത്. തെരഞ്ഞെടുപ്പിൽ ചുമതല നൽകാത്തതിന് എതിരെ ചാണ്ടിയുമ്മൻ പരസ്യമായി രംഗത്തെത്തി. ചാണ്ടിയുമ്മനെ രമേശ് ചെന്നിത്തല പിന്തുണച്ചപ്പോൾ KPCC അധ്യക്ഷൻ മറുപടി പറയുമെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി.
പാലക്കാട്ട് മികച്ച വിജയം കോൺഗ്രസ് നേതൃത്വം ആഘോഷിക്കുമ്പോഴാണ് അതൃപ്തിയുമായി ചാണ്ടി ഉമ്മൻ MLA രംഗത്ത് വന്നിരിക്കുന്നത്. മറ്റുള്ളവർക്ക് ചുമതല നൽകുകയും തന്നെ ഒഴിവാക്കുകയും ചെയ്തെന്നാണ് ചാണ്ടി ഉമ്മന്റെ ആരോപണം.
എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു, എനിക്കൊഴിച്ച്. അതെന്താണ് എന്നെനിക്കറിയില്ല. അത് ഞാൻ കൂടുതൽ അതിലൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല.
ചാണ്ടി ഉമ്മന് പരാതിയുള്ളതായി അറിയില്ലെന്നും ഇനി പരാതിയുണ്ടെങ്കിൽ അത് നേതൃത്വത്തോടാണ് പറയേണ്ടതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഇല്ല, എന്നോടാരും അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടില്ല. പിന്നെ ആ പരാതി പറയേണ്ടതും കേൾക്കേണ്ടതുമായിട്ടുള്ള പദവിയിലല്ലോ ഞാനിരിക്കുന്നത്. ഞാനൊരു സ്ഥാനാർത്ഥി മാത്രമാണ്. അതൊക്കെ നേതൃത്വമാണല്ലോ തീരുമാനിക്കേണ്ട കാര്യം.
അതേസമയം ചാണ്ടി ഉമ്മന്റെ അതൃപ്തി പരിശോധിക്കുമെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
എല്ലാവർക്കും ചുമതല നൽകിയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് എന്തുകൊണ്ട് നൽകിയില്ല എന്നുള്ളത് നമ്മൾ അന്വേഷിക്കാം. എല്ലാ MLA-മാർക്കും ചാർജ് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല.
പാർട്ടിക്കുള്ളിലെ ചെറിയ പ്രശ്നങ്ങളെന്നാണ് AICC general secretary KC വേണുഗോപാലിന്റെ പ്രതികരണം. ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത് KPCC അധ്യക്ഷനെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
ഞാനതിനൊന്നും മറുപടി പറയില്ല. അത് KPCC പ്രസിഡന്റോട്.
ചാണ്ടി ഉമ്മൻ അതൃപ്തി പരസ്യമായി പറഞ്ഞത് ശരിയായില്ലെന്ന നിലപാടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സ്വീകരിച്ചത്. ആരെയും മാറ്റി നിർത്തിയിട്ടില്ലെന്നായിരുന്നു VK Sreekandan MPയുടെ പ്രതികരണം. 24 കോട്ടയം.